വിദ്യാഭ്യാസം ഉള്ളത് കൊണ്ട് ഒരാൾ തീവ്രവാദി ആകാതിരിക്കുന്നില്ല. ബാഗ്ദാദി പി എച്ച് ഡിക്കാരനായിരുന്നു, ഇസ്ലാമിക് സ്കോളറൊക്കെ ആയിരുന്നു ആള്. ഒസാമ ബിൻ ലാദൻ ഒരു എഞ്ചിനീയറിംഗ് മേഖലയിൽ അത് എന്തോ പഠിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരാളാണ്. ഐമൻ അൽ സവാഹിരി ഒരു സർജനായിരുന്നു. സാക്കിർ നായിക് ഒരു മെഡിക്കൽ ഡോക്ടറായിരുന്നാണ് പുള്ളി തന്നെ പറയുന്നത്. എം എം അക്ബർ ഒരു B S C M S C ഫിസിക്സിന്റെ ആളാണ്. ഇതിലാർക്കും വിശ്വ വിദ്യാഭ്യാസത്തിന് കുറവുള്ളൂ. എൻ്റെ സ്വന്തം ഉമ്മ എന്നെ ആരെങ്കിലും തല്ലി കൊന്നിരുന്നെങ്കിൽ നന്നായിരുന്നേനെ, അവനെ ആരെങ്കിലും ഒന്ന് തല്ലി കൊന്നിരുന്നെങ്കിൽ എന്ന് ആശിക്കുന്ന ഒരു ഉമ്മ. അതുപോലെ വീട്ടിലുണ്ടായിരുന്നപ്പോൾ പറഞ്ഞിരുന്നത് ചോറിൽ വിഷം കലക്കി തരുന്ന പറഞ്ഞു. അപ്പൊ ഇത് പറഞ്ഞ ആള് എം എ ബി എഡുകാരിയാണ്. ഓക്കെ, അപ്പോ വിദ്യാഭ്യാസം ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് മത തീവ്രത തലയിൽ പിടിക്കാതിരിക്കണമെന്നില്ല എന്നോ അങ്ങനെയൊന്നും തെറ്റിദ്ധാരണ വേണ്ട. പക്ഷെ ഉണ്ടാവുന്ന കുഴപ്പം അവരുടെ കൺവിക്ഷൻ കുറെ കൂടി സ്ട്രോങ് ആവുക ചെയ്യുന്നത്. വിദ്യാഭ്യാസം ഇല്ലെങ്കിൽ നമുക്ക് അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ, സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ എളുപ്പമാണ്. ഇത് കൂടിയ ന്യായീകരണങ്ങളാണ് വരുന്നത്,
നെഹ്റു പറഞ്ഞ പോലെ അല്ലേ, വിദ്യാഭ്യാസമുള്ള അന്ധവിശ്വാസി കൂടുതൽ അപകടകാരിയാണ്.
കൂടുതൽ അപകടകാരിയാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതായത് നിങ്ങൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കുന്നത് നിങ്ങൾ വല്ലാതെ വേർക്കേണ്ടി വരും. കാരണം അവർ കൂടിയ മണ്ടത്തരങ്ങളാണ് പറയുന്നത്. ശാസ്ത്രത്തെ കൂട്ടുപിടിച്ചിട്ട് ബിഗ് ബാങ് ഒക്കെ വെച്ചിട്ടാണ് ഇതിനെ വെളുപ്പിക്കുക. പണ്ട് അതൊന്നും പറയില്ല. പണ്ട് ഇടിമിന്നലും നക്ഷത്രത്തെ പെറുക്കി എറിയലൊക്കെ കിതാബിലുള്ളൂ. പക്ഷെ ഇന്ന് വിശ്വാസികൾ അതൊന്നും പറയാറില്ല. കാരണം അത് പറഞ്ഞാൽ ശരിയാവില്ലെന്ന് അവർക്ക് തന്നെ അറിയാം. അപ്പൊ അവർ അതിനൊക്കെ വിട്ടു. ഇടിമിന്നൽ ഉണ്ടാവണം എങ്ങനെയാന്നൊക്കെ ഖുർആനിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഇസ്ലാമിൽ പഠിപ്പിക്കുന്നുണ്ട്. മേഘത്തിന്റെ മൂട്ടിലടിക്കുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദമാണ് ഇടിവെട്ടുന്ന പറഞ്ഞു വെച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ ചാട്ടവാറ് വീശുമ്പോണ്ടാകുന്ന വെളിച്ചാണ് ഇടിമിന്നൽ എന്ന് ഇന്ന് ഒരു മുസ്ലിം കുട്ടി ഇത് വായിക്കുകയാണ്. എൽ കെ ജിയിൽ പഠിക്കുന്ന ഒരു മുസ്ലിം കുട്ടി ഇത് വായിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും ചിന്തിക്കുക?
ചിരിക്കത്തേ ഉള്ളൂ.
ചിരിക്കുള്ളൂ. അപ്പോ അവനെ പിടിച്ചു നിർത്തണമെന്നുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ പറ്റില്ല. ഇസ്ലാം ദൈവികമാണെന്ന് കാണിക്കാൻ ഈ ഇടിമിന്നലിന്റെ കഥ പറഞ്ഞാൽ അവൻ നിൽക്കില്ല. ഏഴ് ആകാശം ഉണ്ട്, അതിൽ ഒന്നാമത്തെ ആകാശത്തിലാണ് നക്ഷത്രം, അത് പെറുക്കി എറിയുന്നതാണ് ഷൂട്ടിംഗ് സ്റ്റാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നൊരു അഞ്ചാം ക്ലാസ്സിൽ പഠിച്ച ഒരാൾ പോലും അത് വിശ്വസിക്കില്ല. അപ്പൊ അവനെ വിശ്വസിപ്പിക്കാൻ എന്ത് ചെയ്യും? അവിടെയാണ് നമ്മൾ ഈ അണ്ടഘടകത്തിലേക്ക് പോകുന്നത്. ഈ ഇവിടുന്നൊക്കെ പോവും. എന്നിട്ട് പിന്നെ നമ്മൾ ഈ big bang, singularity, Kalam cosmology ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടാണ് ഇവരെ പിന്നെ പറഞ്ഞു പറ്റി. കാരണം ഇത് കേൾക്കുമ്പോൾ ഇത് വലിയ വലിയ വാക്കുകളാണ്, ഇത് വലിയ വലിയ സംഭവങ്ങളാണ്, ആ ഇതെന്തോ ഉണ്ട്, ഇത്ര മതി, ഇത് വെച്ചിട്ടാണ് ആളെ പറ്റിക്കുന്നത്. ഇതാണ് ഇവിടെ തള്ളി മറിച്ചുകൊണ്ട് നടക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.